ദാരിദ്ര്യത്തെ സമ്പത്താക്കിയ ജീവിതം നയിച്ച് ഉപവിയുടെ പര്യായമായി ലോകമെങ്ങും വിഖ്യാതി നേടിയ വിശ്വമഹിളയായിരുന്നു വിശുദ്ധ മദർ തെരേസ. ആയിരങ്ങൾക്ക് അമ്മയായും പതിനായിരങ്ങൾക്ക് അത്താണിയായും ലക്ഷങ്ങൾക്ക് സാന്ത്വനമായും മാറിയ മദർ പൂർണ്ണ ദാരിദ്ര്യത്തിന്റെയും സേവനത്തിന്റെയും സ്വയം ശൂന്യവൽക്കരണത്തിന്റെയും ജീവിതം നയിക്കുമ്പോൾ താൻ അനുഭവിച്ചിരുന്ന സംതൃപ്തിയുടെയും ആനന്ദത്തിന്റെയും മാനസിക നിർവൃതിയുടെ രഹസ്യം വിവരിക്കുന്നത് ഇപ്രകാരം ആണ്. ദൈവം ആവശ്യപ്പെടുന്നതെന്തും നൽകുക, നൽകുന്നതെന്തും സ്വീകരിക്കുക, സസന്തോഷം. ഇതാണ് സമ്പൂർണമായ സമർപ്പണം. അപ്പോൾ നാം സ്വതന്ത്രരാകും. അതെ, ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം ദൈവികമായി കാണുക. സൃഷ്ടാവിന് സമ്പൂർണ്ണ സമർപ്പണം ചെയ്യുക. അപ്പോൾ ജീവിതം അർത്ഥപൂർണവും ആനന്ദപൂർണവും ആകും.